ദുഃഖവാർത്ത. അപ്രതീക്ഷിത വേർപാട് സൃഷ്ടിച്ച നടുക്കത്തിലാണ് ഒരു നാട്. ഹൃദയാഘാതത്തെ തുടർന്ന് പ്രവാസി മലയാളി UAEയിൽ അന്തരിച്ചു. ആലപ്പുഴ കായംകുളം സ്വദേശി ബിനുവാണ് അന്തരിച്ചത്. 47 വയസ്സായിരുന്നു. ദുബായിലെ JSS construction കമ്പനിയിലെ സൂപ്പർവൈസറായിരുന്നു ബിനു വർഗീസ്. താമസ സ്ഥലത്തെ ബാത്റൂമിൽ കുഴഞ്ഞു വീണ നിലയിൽ കണ്ടെത്തുകയായിരുന്നു. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഹൃദയാഘാതമാണ് മരണകാരണം. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. ബിനുവിന് 47 വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.